പൂരക്കാലം, പാണ്ഡിത്യം മാറ്റുരക്കുന്ന മറുത്തുകളിയുടെ കാലം.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
വടക്കൻ കേരളത്തിൽ പൂരാഘോഷത്തിന് തുടക്കമിട്ടതോടെ കാവുകളിൽ മറുത്തുകളിക്ക് കൂടി സമാരംഭം കുറിച്ചു. വിവിധ കാവുകളെയും ക്ഷേത്രങ്ങളെയും പ്രതിനിധീകരിച്ചെത്തുന്ന പണിക്കന്മാർ തമ്മിലാണ് പൂരക്കളിപ്പന്തലിൽ തങ്ങളുടെ പാണ്ഡിത്യം മാറ്റുരക്കുന്ന മറുത്തുകളി അവതരിപ്പിക്കുന്നത്. പിലിക്കോട് കരക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന മറുത്തുകളിയിൽ കരക്കക്കാവിനെ പ്രതിനിധീകരിച്ച് കെ സുകുമാരൻ പണിക്കരും കൊയോങ്കര പുതിയട തട്ടിനുമീത്തൽ പൂമാല ഭഗവതിക്കാവിനെ പ്രതിനിധീകരിച്ച് പി തമ്പാൻ പണിക്കരും പ്രേക്ഷക ശ്രദ്ധ നേടി.
ഒന്നാമത്തെ രാശിയാണല്ലോ മേടൻ രാശി.
അതായത് ഇങ്ങനെ നമുക്ക് ഇവിടെ കടക്കാൻ, കുറേ മാറി കടക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ചില
അങ്ങനെയല്ല, ഞാനിപ്പോ അറിയാം, മേടൻ രാശിയെ സങ്കല്പിച്ചുകൊണ്ടല്ല കടക്കുന്നത്. ഞാൻ എന്റെ പദ്യത്തിൽ വ്യക്തമായിട്ടത് പറഞ്ഞു. എന്നറിയാം, ഈ രാശികളിൽ പിന്നെ ഉത്തരായോ ദക്ഷിണായോ അങ്ങനെ ആറാറ് രാശികൾ, അതായത് ഈ ഭൂഗോളത്തിലിരുന്ന രാശികളെ 12 രാശിയെ സങ്കല്പിച്ചുകൊണ്ട്.
തുടർന്ന് ബാല്യക്കാരുടെ പൂരക്കളിയും അരങ്ങേറി. പൂരാഘോഷത്തോടനുബന്ധിച്ച് നിരവധി കാവുകളിലും ഇത്തരത്തിലുള്ള മറുത്തുകളിയും പൂരക്കളിയും അരങ്ങേറാറുണ്ട്. ഏപ്രിൽ 10-നാണ് പൂരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പൂരംകുളി. News bureau, Pilicode.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.